ഇത് വിദ്യാർത്ഥികളുടെ അവകാശത്തെ, വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അവകാശങ്ങൾക്ക് അവർക്ക് നല്ലത് വരുന്ന ഒരു ശൈലിയെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ആദ്യം നടപ്പിലാക്കാതിരിക്കും, പിന്നീട് നടപ്പിലാക്കാമെന്ന് പറഞ്ഞ് കേന്ദ്ര സംവിധാനത്തിന് കത്തെഴുതിയത് ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. ആ കത്തെഴുതിയാൽ വിഡ്ഢികളും പൊട്ടന്മാരൊന്നുമല്ലല്ലോ, ആ കൃത്യമായിട്ട് ആലോചിച്ച് തന്നെ ചെയ്തതാണ്. പിന്നെ സി പി ഐ അതിനെ എതിർത്തു. സി പി ഐ എതിർത്ത സമയത്ത് പിണറായി വിജയനും സംഘവും ഭയന്നു. ഭയന്നതിൻ്റെ അടിസ്ഥാനത്തിൽ N E P two thousand twenty അത് നടപ്പിലാക്കുന്നതിൽ ഭയമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിഎം ശ്രീ. അപ്പം അതുകൊണ്ട് പൈലറ്റ് പ്രൊജക്ട് എന്ന രീതിയിൽ പി എം ശ്രീയെ നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾ മരവിപ്പിക്കും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഇവർ മരവിപ്പിക്കുന്നു. എന്തപ്പോൾ അവർ പറയുന്നത്? ഇത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണെന്ന്. അല്ലെങ്കിൽ സി പി ഐ എന്ന് പറയപ്പെടുന്ന ഒരു പാർട്ടി വറപ്പിച്ചു കഴിഞ്ഞാൽ സി പി എം വറയ്ക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നോക്കൂ, ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. ഇതിനകത്തെ രാഷ്ട്രീയം എന്താണ് നീലിമ? ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് അവർക്ക് മുഖ്യ അജണ്ട. അവിടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നല്ല സൗകര്യമില്ലെങ്കിൽ അവർക്ക് ഒരു വിഷയവുമില്ല. അവർക്ക് നല്ല ബാത്റൂം ഇല്ലെങ്കിൽ അവർക്ക് പ്രശ്നമല്ല, നല്ല വിദ്യാഭ്യാസ സാഹചര്യമില്ലെങ്കിൽ അവർക്ക് പ്രശ്നമല്ല, നല്ല അധ്യാപക പരിശീലനം കിട്ടിയില്ലെങ്കിൽ അവർക്ക് പ്രശ്നമല്ല, അവരുടെ കൃത്യമായിട്ടുള്ള സ്കൂളിൻ്റെ സ്മാർട്ട് ക്ലാസ് ഇല്ലെങ്കിൽ ഇവർക്ക് പ്രശ്നമല്ല, ഡിജിറ്റൽ സംവിധാനമില്ലെങ്കിൽ ഇവർക്ക് പ്രശ്നമല്ല. ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉച്ചാഹാരം ഉച്ച കഞ്ഞി കൊടുത്തില്ലെങ്കിൽ പോലും ഒരു പ്രയാസവും പ്രശ്നവും ഇല്ലാത്തൊരാൾ. ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്പത് പൈസയുടെ പേപ്പറിൽ എന്നും വൈകുന്നേരം രണ്ട് റുപ്യയുടെ പേനയിൽ ഇരുന്നിട്ട് രണ്ട് ബിരിയാണി കൊടുക്കൂ ഒരാഴ്ചയിൽ, മറ്റേ ആഴ്ചയിൽ നാല് പഴം കൊടുക്കൂ, വേറെ ആഴ്ചയിൽ രണ്ട് ഗ്ലാസ് പാലും നാല് മുട്ടയും കൊടുക്കൂ. ഓ അങ്ങനെ എഴുതി വിടുകയുള്ളൂ. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അത് നടക്കാറുമില്ല, നടക്കാൻ പോകുന്നുമില്ല. കാരണം അതിനകത്ത് ഒരു പൈസയില്ല. അപ്പം ഇതൊന്നും കുട്ടികൾക്ക് വിദ്യാഭ്യാസ സാഹചര്യങ്ങളെ മാറ്റിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ പി എം ശ്രീയിൽ ബന്ധപ്പെട്ട സ്കൂളുകൾ മാത്രമല്ല, എല്ലാ സ്കൂളുകളും റീസ്ട്രക്ചർ ചെയ്യേണ്ടി വരും. ഒരു അധ്യാപകൻ അരുൺ ഇവിടെ ഉണ്ടല്ലോ, അധ്യാപകൻ അറിയാലോ, five plus two five plus three plus three plus four എന്ന് പറയപ്പെടുന്ന റീസ്ട്രക്ചർ സിസ്റ്റത്തിലേക്ക് സ്വാഭാവികമായിട്ട് വരേണ്ടി വരും. ഇത് ഇവരും അംഗീകരിക്കും. ഇവിടെ ഇപ്പം എന്താണ് ആവശ്യം? അതിൻ്റെ രാഷ്ട്രീയം എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സി പി എമ്മിലും സി പി ഐയിലും ഒരു ചർച്ച ക്രിയേറ്റ് ചെയ്യണം. ആ ചർച്ച ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ ചർച്ചയും വലിയൊരു സംഭവമാക്കി മാറ്റി അതിന് സി പി ഐയും സി പി എമ്മും കൂടി ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ നയമെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കാനുള്ള ശ്രമം. അതിൻ്റെ പുറകിൽ എന്താണ്? അതിൻ്റെ പുറകിൽ ശബരിമല പോലെയുള്ള അതേപോലെയുള്ള സ്വർണ്ണക്കൊള്ളയും അഴിമതിയും ഒന്നും നമ്മൾ പെട്ടെന്ന് മാറിയില്ല. മാധ്യമങ്ങളൊക്കെ പി എം ശ്രീയുടെ പുറകെയും അതുപോലെ C P I C P M തർക്കം ഇതിൻ്റെ പുറകിലൊക്കെ പോകില്ലേ? ഇന്ത്യ മഹാരാജ്യത്ത് അവർ ചിന്തിക്കുന്ന നയമാണ് പൊതുസമൂഹത്തിനകത്ത് വിദ്യാർത്ഥികളുടെ ഇടയിൽ നടപ്പിലാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവരുടെ നയത്തെ അംഗീകരിക്കുന്ന ജനപിന്തുണയുണ്ടാക്കി അധികാരത്തിൽ കയറി അവരുടെ നയം നടപ്പിലാക്കാൻ ഇവർ തയ്യാറാകണം. അല്ലാതെ ഇവരിവിടെ കിടന്നിട്ട് ഇങ്ങനെ പ പ പ പ പ പ പ എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.